ചെരുപ്പ് ഒരു ചെരുപ്പ് കിട്ടി അഞ്ച് രൂപയ്ക്ക്. chengannur ബസ് സ്റ്റാൻഡിന് K S R T C bus stand ഓപ്പോസിറ്റായി bada Bazaar എന്ന് പറഞ്ഞ പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട്. അവിടെ എല്ലാത്തിനും ഓഫറാണ്. അതുകൊണ്ടിന്ന് ഭയങ്കര തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കെത്തി. ഞങ്ങളിവിടെ പോയി. അവിടെ തിരക്ക് കാരണമാണ് നമ്മളൊന്നും കൂടുതൽ സാധനമൊന്നും മേടിച്ചില്ല. ഞങ്ങൾ ചെറിയ രണ്ട് സാധനം മേടിച്ചുള്ളൂ. ഏത് സാധനം മേടിച്ചു കഴിഞ്ഞാലും അവിടെ ബില്ലടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വെളിയിലിറങ്ങുമ്പോൾ ഒന്നെങ്കിൽ ഒരു ചൂല് അല്ലെങ്കിൽ ഒരു ചെരുപ്പ് നമുക്കത് ഫ്രീ ആയിട്ട് തരും. ഒരു അഞ്ച് രൂപ അതിന് മേടിക്കുന്നുള്ളൂ. അവിടെ നല്ല തിരക്കാണ്. തുണിക്കടയും ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാത്തിനും ഓഫർ റേറ്റ് ആണ് അവരിട്ടിരിക്കുന്നത്. ട്യൂബ് ലൈറ്റിനൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. എൽ ഇ ഡി ടിവിന് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇരുപത് വാട്ട്സ്. ചെരുപ്പിന് തൊണ്ണൂറ്റൊമ്പത് രൂപ. ബക്കറ്റ്, ബേസൺ, മഗ് തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഞങ്ങൾ കൂടുതൽ വീഡിയോ എടുത്തതേ ഉള്ളൂ, കാരണം അവിടെ നിന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാവും, നല്ല തിരക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വല്ലതും പോയിട്ട് ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണാം.
എടുക്കുന്നുണ്ട്
അപ്പോൾ ഞങ്ങൾ എല്ലാവരും പോവാ.
മുണ്ട് അറുപത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ.
ഇവിടെ നോക്കാം.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ആയിരത്തി സംതിങ് രൂപയുടെ തൊള്ളായിരത്തി സംതിങ് രൂപ ടൈപ്പ് ആയിക്കോളാം അല്ലേ? വില എത്ര വിലയില്ല
ചാച്ചി, ഞാൻ ഇതെടുത്തോട്ടെ? ചേച്ചി, ഇരുപത്തൊമ്പത് രൂപ. മണ്ടയ്ക്ക് മണ്ട.
മേളി മൊത്തം തുണിയാ കേട്ടോ.
ഇത് കൊള്ളാം.
വില കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ. ഇപ്പുറത്തെല്ലാം വില കുറഞ്ഞ.
വീടിന് വേണ്ടി ഇപ്പുറത്തോട്ട് പോവാം.
തൊണ്ണൂറ്റി
ഇതിന് ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അല്ലേ? അതിനല്ല കൂടുതലേ, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. അതിൻ്റെ വില അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് നോക്കി മേളെ നോക്കി. ഷർട്ട് ലേഡീസിൻ്റെ അല്ലേ? താഴെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
അവിടെ എന്തൊക്കെയാണോ?
നല്ല ടീഷർട്ടുണ്ട് വിലയുള്ളത്.
അച്ഛാ,
ഇതിലൊക്കെ കണ്ടില്ലേ കമ്മലില്ലേ? കണ്ടോ അതിന്റെ വില കണ്ടോ?
അമ്മ അമ്മ എം ആർ പി പതിനഞ്ച് രൂപ. എനിക്ക്
അമ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് എന്ത് കിട്ടുമെന്ന് നോക്കാം. ഇല്ലില്ല, അമ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മൾ സാധനം മേടിച്ചു, ഇനി എന്തോ കിട്ടുമെന്ന് നോക്കാം. ആ
ചെരുപ്പ് മതി. അച്ഛൻ, ചെരുപ്പ് മതി, ചെരുപ്പ്.
എടേ ചെരുപ്പുണ്ട്, ചൂലുണ്ടോ? എന്താ വേണ്ടി?
എനിക്ക് ചെരുപ്പ് മതി, എനിക്ക് ചെരുപ്പ് മതി.
ചെരുപ്പുണ്ട്, ചൂലുണ്ട്. എന്നാ വേണ്ടേ?
ചെരുപ്പ് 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 എനിക്ക് പറ്റുന്ന ചെരുപ്പ്.
ആ ഒരു ചെരുപ്പ് തന്നാൽ മതി.
ഓക്കെ,
ആ എനിക്ക് നോക്കട്ടെ, അവന് പറ്റിയുണ്ടോ?
എത്ര സൈസ് എത്രയാണ്? ചെറിയതുണ്ടാവൂല, ആറ് മുതൽ മേലേക്ക് പത്ത് വരെ.
ആ ആ ആറിന് ആറിന് മതിയല്ലോ, അവനിടല്ലോ. അപ്പൊ ഏഴിൻ്റെ ഏഴിൻ്റെ
ഏഴ് ഏഴ്
വാ.
കൊച്ചു പക്കനത്ര.
ചെരുപ്പ് ഒരു ചീ ഒരു ചെരുപ്പ് കിട്ടി അഞ്ച് രൂപയ്ക്ക്.